ഈ മാസം പതിനാറിനായിരുന്നു കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. കുലുസം ബീവി തയ്യാറാക്കിയ ഇറച്ചിക്കറിയിൽ നെയ് കൂടിപ്പോയെന്നാരോപിച്ചാണ് മകൻ നിസാറുദ്ദീൻ പ്രശ്നമുണ്ടാക്കുന്നത്. ഇതിന്റെ പേരിൽ ഇയാൾ ഉമ്മയെ അസഭ്യം പറഞ്ഞു. തുടർന്ന് ഭക്ഷണം കഴിച്ച ശേഷം കൈ കഴുകാൻ വെള്ളം നൽകിയില്ലെന്നാരോപിച്ച് ഇയാൾ അറുപത്തേഴുകാരിയായ ഉമ്മയെ വലിച്ചിഴച്ച് പുറത്തേക്ക് കൊണ്ടുപോയി. തുടർന്ന് കുലുസം ബീവി കിണറ്റിൽ നിന്ന് വെള്ളം കോരി നൽകി. എന്നാൽ വെള്ളം കോരാൻ താമസിച്ചു എന്ന് പറഞ്ഞ മകൻ തൊട്ടിയും വെള്ളവും വലിച്ചെറിയുകയും സമീപത്തുണ്ടായിരുന്ന വിറക് കഷ്ണം കൊണ്ട് ഇവരെ മർദ്ദിക്കുകയും ചെയ്തു.
തൊഴിലുറപ്പ് ചെയ്താ ജീവിക്കുന്നത്. അവൻ അതുവരെ ഞാൻ ജീവിക്കണ്ടെന്ന് പറഞ്ഞില്ലേ ഈ വേല ചെയ്തത്? അതെന്തൊരു വേല എങ്ങനെ കാണിക്കുന്നു?
സഹായിക്കുമോ മോൻ?
ആരാ ഉള്ള ദാഹിച്ച വെള്ളം തന്നാ വേണ്ടില്ല, എൻ്റെ മോനാ തിന്നുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വെച്ച് വെക്കുന്നത് വരുമ്പോൾ തിന്നുന്ന മലപ്പുറത്തെ വോയിസൊക്കെ വരുമ്പോൾ ഞാൻ വെച്ച് വെക്കുന്നതാ തിന്നുന്നത്. അവൻ ബാക്കി എടുത്തങ്ങ് തിന്നേം വെച്ച് എടുത്തങ്ങ് എറിഞ്ഞ് മുറ്റത്തെറിഞ്ഞ്, കറി എടുത്തെറിഞ്ഞ്, ചോറും എടുത്തെറിഞ്ഞ്. ഞാൻ നോൻപ് മുറിച്ച് ഞാൻ ചോദിച്ചു, ഞാൻ വിചാരിച്ചു എന്തോ തിന്നു, ഇനിയിപ്പം ഞാൻ നോൻപോട്ടും കൂടി ഇരുന്നില്ലേ.
ആക്രമണത്തിൽ കുലുസം ബീവിയുടെ ഇടത് കൈ ഒടിഞ്ഞു. ഇവരുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് രക്ഷപ്പെടുത്തി ആശുപത്രിയിലെത്തിച്ചത്. വീട്ടിലുണ്ടായിരുന്ന സാധനങ്ങളും ഭക്ഷണവും മകൻ നിസാറുദ്ദീൻ അടിച്ചു നശിപ്പിച്ചിരുന്നു. കുലുസം ബീവിയുടെ പരാതിയിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തു. Zee Malayalam news, Kollam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.